പാമ്പൻ പാലത്തിന്റെ നീളം വരുന്നത് ഏകദേശം രണ്ട് കിലോമീറ്റർ കേട്ടോ. നമുക്കിപ്പോൾ അതിന് സമാന്തരമായിട്ടാണ് ഈ പാലത്തിൽ കൂടെ പോകുന്നത്. ആ നേരെ സ്ട്രെയിറ്റാ സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന കേട്ടോ രാമേശ്വരം.
பன்னெண்டு கிலோமீட்டர்.
പന്ത്രണ്ട് കിലോമീറ്ററോ? ഇതാണ് റൂം. രണ്ടുപേർക്ക് അത്യാവശ്യം സുഖമായിട്ട് കിടക്കാം. വലിയൊരു ബെഡ് വരുന്നുണ്ട്, ഒരു അലമാര വരുന്നുണ്ട്, പിന്നെ ടി വി ഉണ്ട്. ഇവിടെ പണി നടക്കുന്നതിനെ കൊണ്ട് രാമേശ്വരത്തിന് ട്രെയിൻ ഇല്ല. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു യാത്രക്ക് ഇറങ്ങിയാണ്. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്?
രാമേശ്വരം.
രാമേശ്വരത്തേക്കാട്ടോ ഞങ്ങൾ പോകുന്നത്. ഇന്നലെ വൈകുന്നേരം കോഴിക്കോട് നിന്ന് ഇറങ്ങി കേട്ടോ. ഇന്നലെ നമ്മൾ മൂന്നേ പത്തിന് ട്രെയിനല്ലേ?
മൂന്ന് ഇരുപതിന് കയറിയിട്ട് ഒന്ന് ഈ പത്താകുമ്പോൾ
ആ ഇരുപതിന് ഇവിടെ എത്തി. നമ്മൾ തിരുനെൽവേലി സൂപ്പർ ഫാസ്റ്റ് അല്ലേ, ആ ട്രെയിനിൽ കയറിയാണ് ഒന്ന് കോഴിക്കോട് നിന്ന് കയറി കേട്ടോ.
ആ
അപ്പോൾ രാത്രി ഒരു ഒന്നേ പത്താകുമ്പോൾ ഞങ്ങൾ മധുരയിൽ എത്തിക്കുന്നത്. മധുരയിൽ നിന്നിട്ട് ഇവിടേക്കുള്ള രാമേശ്വരത്തേക്കുള്ള ട്രെയിൻ കയറിയാണ്. ഇടയ്ക്ക് ചെറിയൊരു പണി കിട്ടി. അതായത് രാമേശ്വരത്ത് പാമ്പൻ പാലത്തിൻ്റെ അവിടെ പണി നടക്കുന്നുണ്ട്. അതിനെക്കൊണ്ട് തന്നെ രാമേശ്വരം വരെ ട്രെയിനൊന്നും പോകുന്നില്ല. അതിന് മുന്നത്തെ സ്റ്റേഷൻ മണ്ഡപം അല്ലേ, മണ്ഡപം എന്ന് പറഞ്ഞ സ്റ്റേഷൻ ഞങ്ങളിപ്പോൾ ഉള്ളത് കേട്ടോ.
മണ്ഡപം.
ഇവിടെ കണ്ടില്ലേ ഫുള്ള് വിജനായി കിടക്കുന്നത്. അത് കുറച്ച് നേരത്തെ ഒരു അഞ്ച് മണിക്കകത്ത് ഇവിടെ എത്തിക്കുന്ന ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു മണിക്കൂർ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് ഇപ്പം എല്ലാവരും ഇല്ല, ഇവിടെ ആരും ഇല്ല, ഞങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. നോക്കില്ല ആംബിയൻസ് ഒക്കെ എന്ത് രസമല്ലേ കാണാൻ നോക്ക്. അപ്പോൾ ഇപ്പം ഞങ്ങൾ മണ്ഡപം തന്നെ സ്റ്റേഷനിലാണ് ഉള്ളത്. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ ട്രെയിൻ ചിലപ്പോൾ ബുക്കിംഗ് ചെയ്യുന്ന സമയത്ത് അതിൽ രാമേശ്വരം എന്ന് കാണിച്ചാലും ട്രെയിൻ മണ്ഡപം വരെ പോവുള്ളൂ. മണ്ഡപം വരെ ട്രെയിൻ പോകുന്നുണ്ട്. ഇവിടെ നമ്മൾ ഒന്നെങ്കിൽ ബസ്സിന് പോകണം, അല്ല ടാക്സി വിളിച്ച് പോകണം. അപ്പോൾ ഇനി എന്തായാലും നേരെ ഇവിടുന്ന് ആദ്യം നമ്മൾ അങ്ങോട്ട് പോകുന്നത് രാമേശ്വരം പോകാണ്ട്, പിന്നെ അതേമാതിരി ധനുഷ്കോടിയൊക്കെ പോകാണ്ട്. രാമേശ്വരത്തെ നമുക്ക് ആദ്യം പോവാം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അവിടുന്ന് ബസ് ഏതാ കിട്ടും നോക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പോകുന്നത് ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോവാം. റെയിൽവേ സ്റ്റേഷൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് വണ്ടികളാട്ടോ, കണ്ടില്ലേ? എന്ന് വെച്ചാൽ പാമ്പിൻ്റെ അവിടെ പണി നടക്കുന്നതിനെ കൊണ്ട് ഇവിടെ മണ്ഡപമാണ് ലാസ്റ്റ് സ്റ്റോപ്പ്, വണ്ടി നിർത്തുക കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി റിട്ടേൺ പോവുക ചെയ്യുക. ഇത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് സ്റ്റോപ്പുള്ള, ഒന്ന് പാമ്പനും അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പാണ് നമുക്ക് രാമേശ്വരം വരുന്നത്. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ബസ്സിനോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ടാക്സിയോ വിളിച്ച് പോകണം. ഓട്ടോറിക്ഷക്കും ടാക്സിക്ക് അഞ്ഞൂറ് അറുന്നൂറ് രൂപയാണെന്ന് പറയാം. ബസ്സിനാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് അവിടെ എത്താൻ പറ്റുന്നതാണ്. ഒരു ബസ് ഇവിടെ കിടക്കുന്നുണ്ട്, അവിടെ വേറെ ബസ് കിടക്കുന്നുണ്ട്. അപ്പോൾ ബസ് അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഒരു ട്രെയിനോടെ വരാണ്ട് അതോടെ വന്നിട്ടാണ് ബസ് എടുക്കുമെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ആ ഏഴ് നമ്പർ ബസ്സിൽ കയറിയിരിക്കുക. danushkodi പോകുന്നതിൻ്റെ ഫീൽ കിട്ടണമെങ്കിൽ നമ്മൾ ശരിക്കും ട്രെയിനിന് തന്നെ പോകണം. കാരണം പാമ്പൻ പാലത്തിന് മുകളിൽ കൂടെ ട്രെയിനിന് പോയാലേ ഫീൽ കിട്ടുള്ളൂ. പക്ഷേ ബസ്സിന് ഞാനായിരുന്നു, ഞാൻ മുന്നേ പോയത് ട്രെയിനാണ്. പക്ഷെ നമുക്ക് ബസ്സിന് എന്തായാലും നോക്കാം എന്താ അവസ്ഥ അല്ലേ. അതാ ആൾക്കാർ വരാൻ തുടങ്ങും. ട്രെയിന് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ബസ് ഇപ്പോൾ എടുക്കാൻ മതിയാവും. ഇതിപ്പോൾ നേരെ രാമേശ്വരത്തേക്കാണ് നമ്മൾ പോകുന്നത്. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ ധനുഷ്കോടിക്ക് പോവാം. ബസ് അങ്ങനെ അപ്പോൾ എടുത്തിട്ടോ അവിടുന്ന്. അപ്പോൾ ആരെങ്കിലും ട്രെയിനൊക്കെ വരികയാണെങ്കിൽ ട്രെയിൻ ഇറങ്ങിയ പെട്ടെന്ന് ഇങ്ങോട്ട് പോരുട്ടോ. ബസ്സിന് പോകുന്നവരാണെങ്കിൽ, കാരണം അല്ലെങ്കിൽ ബസ് ഫുള്ള് അപ്പം തന്നെ ഫുള്ളായിരിക്കുന്ന ബസ് പെട്ടെന്ന് പോരട്ടോ. വണ്ടികളെല്ലാം ടാക്സി ആണെങ്കിലൊക്കെ ഒരുപാട് ടാക്സി ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ട്. പക്ഷേ അതിനൊക്കെ റേറ്റ് കുറച്ച് കൂടും. ബസ്സാകുമ്പോൾ ഇരുപത്തഞ്ച് രൂപക്ക് നമുക്ക് രാമേശ്വരത്ത് എത്താൻ പറ്റും ഇവിടുന്ന് കേട്ടോ.
അഥവാ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ ബസ് ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മെയിൻ റോഡും കൂടെ എത്തും. ഇവിടെ നമുക്കിത് ആ സൈഡിൽ നിന്ന് വരുന്ന ബസ്സുകൾ ഇങ്ങനെ വളഞ്ഞിട്ടാണ് പോവുക കേട്ടോ. ബസ് പോവാ, ഇതിലാണ് ഇങ്ങനെ പോവുക. ഇവിടുന്ന് വരുന്ന ബസ്സുകൾ ഇങ്ങനെ വളഞ്ഞിട്ട് വേറെ റൂട്ടിൽ നിന്ന് വരുന്ന ബസ്സുകളൊക്കെ ഈ വഴിയാണ് പോവുക. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് നിന്നാൽ നമുക്ക് ബസ് കിട്ടും. പറഞ്ഞതുപോലെ ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഒരു പത്തും ഒരു പതിനഞ്ചിൻ്റെ ടിക്കറ്റ്, അങ്ങനെയാണ് മൊത്തം നാല് ടിക്കറ്റ് കിട്ടിയത്, രണ്ടാൾക്കുള്ള ടിക്കറ്റ്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാം. അപ്പോൾ നമുക്ക് റെയിൽവേ ട്രാക്ക് ഇങ്ങനെ പോകുന്നത് കാണാം കേട്ടോ. ആ സൈഡ് കടലാണ് വരുന്നത്. പാമ്പനിലേക്ക് ഏകദേശം കയറാനായിരിക്കുന്നത്. ഞാനവിടെ മാപ്പ് ഇട്ടിട്ടുണ്ട്. പാമ്പനിലേക്ക് ഇതാ കയറാൻ വേണ്ടി പോകാൻ പോകാം കേട്ടോ. കുറച്ചുകൂടി ഉള്ളൂ. നമ്മൾ റെയിൽവേ ട്രാക്കിന് സമാന്തരമായിട്ടാണ് ഇങ്ങനെ അവിടേക്ക് വരുന്നത്, പാമ്പനും പാലം വരുന്നത്. അവിടെ ബാക്കിലായിട്ട് കടൽ ഇങ്ങനെ കണ്ടു തുടങ്ങി കേട്ടോ. അപ്പോൾ ഏകദേശം റെയിൽവേ ട്രാക്ക് ഉണ്ടല്ലേ, നമുക്ക് ട്രെയിനിന് പോയാലേ അതിന്റെ കറക്റ്റ് ഫീൽ കിട്ടണമെങ്കിൽ നമ്മൾ ട്രെയിനിന് തന്നെ പോകണം കേട്ടോ. അപ്പോൾ ഈ വരുന്നവർ കുറച്ചുകൂടെ ലേറ്റ് ആയിട്ടാണെങ്കിലും ഇനിയിപ്പോൾ ട്രെയിനിന് ഓക്കെ ആയതിനു ശേഷം വരാൻ നോക്കുക. ബസ്സിന് പോയാലും ഫീൽ കിട്ടും, പക്ഷെ നമുക്ക് ആ കറക്റ്റ് ഫീലിംഗ് കിട്ടണമെങ്കിൽ ട്രെയിനിൽ തന്നെ പോകണം. അപ്പോൾ ആ പാമ്പൻ പാലത്തിന് മുകളിൽ കൂടി നമ്മളിങ്ങനെ പോകുന്നപ്പോൾ ഇതാണ് പഴയ പാലം അടിയിൽ തട്ടെ, മറ്റേത് പുതിയ പാലം വന്നതാണ്. നമ്മളിപ്പോൾ ഈ സൈഡ് കാണുന്നത് ബംഗാൾ ഉൾക്കടലാണ്. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് ആ സൈഡ് കടലുണ്ട്, അത് നമ്മൾ അറബിക്കടലാണ്. നമ്മളിപ്പോൾ ആ രണ്ടിൻ്റെയും നടുക്കൂടെ ആയിട്ടാണെന്ന് പറയാം, അങ്ങനെയാ ഇപ്പോൾ പോകുന്നത് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഞാൻ എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ട്രെയിനിൽ വന്നതിനെ കൊണ്ട് ട്രെയിനിൽ പോകുമ്പോഴുള്ള ഫീൽ എന്താണെന്ന് എനിക്കറിയാം. കാരണം അത്രയും രസമാണ് നമുക്ക് താഴെ കൂടെ കറക്റ്റ് നമുക്ക് അടിയിൽ കൂടെ ആണല്ലോ വണ്ടി ഇതാകുമ്പോൾ കടൽ പോകുന്നത്. അപ്പോൾ നല്ല രസമാണ് നമുക്ക് കാണാൻ. പാമ്പൻ പാലത്തിന്റെ നീളം വരുന്നത് ഏകദേശം രണ്ട് കിലോമീറ്റർ കേട്ടോ. നമുക്കിപ്പോൾ അതിന് സമാന്തരമായിട്ടാണ് ഈ പാലത്തിൽ കൂടെ പോകുന്നത്. താഴെ കാണുന്ന പാമ്പൻ പാലത്തിന് രണ്ട് കിലോമീറ്ററാണ് നമുക്ക് നീളം വരുന്നത്. ട്രെയിനിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മെല്ലെ പോവുക നമ്മൾ പോകുന്നേരോ. അപ്പോൾ നമുക്കിങ്ങനെ താഴത്തെ കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ നല്ല രസമാട്ടോ. ഇവിടുന്ന് തന്നെ കാണാൻ നല്ല രസമുണ്ട്. ഇതിനെക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും നമുക്ക് അങ്ങനെ ട്രെയിനിൽ പോകുന്നേരം.
ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞെന്നേ തോന്നുന്നു കേട്ടോ ഇതിൻ്റെ. ഇത് കാരണം ഫുള്ള് ഫിനിഷായ മാതിരിയാണ്. ഈ അടുത്ത് തന്നെ ഓപ്പൺ ആവാൻ മതിയാവും ചിലപ്പോൾ. നമുക്ക് അതേമാതിരി അവിടെ ഒരു ഓപ്പണിങ് വരുന്നുണ്ട്. അതായത് നമുക്ക് ബോട്ടിനൊക്കെ പോകാനായിരിക്കും. കാരണം ബോട്ടൊക്കെ വരുന്ന സമയത്ത് വെച്ചിട്ട് വലിയ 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 കപ്പലുകളൊക്കെ വരുന്ന സമയത്ത് അത് ലിഫ്റ്റ് ചെയ്യും മേലോട്ടേക്ക്. കണ്ടില്ലേ അവിടെ ഒരു ആർച്ച് ഉണ്ടല്ലേ, ആ ആർച്ചിന്റെ ഭാഗം ലിഫ്റ്റ് ചെയ്യുക. അത് പുതിയ ആദ്യത്തെ നമുക്കിങ്ങനെ ചില രണ്ട് സൈഡിലേക്ക് തുറക്കലേക്ക്, താഴെ വേറുന്നുണ്ട് കാണാവരല്ല. ആദ്യത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ തുറക്കലായിരുന്നു. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാലം മൊത്തമായിട്ട് ഈ ആർച്ചിട്ടില്ലേ, ആ ആർച്ച് മൊത്തമായിട്ട് മേലോട്ടേക്ക് ലിഫ്റ്റ് ചെയ്യുക. അതിന്റെ കേബിൾസ് ഒക്കെ നമുക്ക് സൈഡിൽ കാണാം. എന്തായാലും ടെക്നോളജി. ആ പാലത്തിന്റെ മുകളിൽ നോക്ക്,
ദേശീയ പതാക
അതിന് മുകളിൽ നമുക്ക് നമ്മുടെ ദേശീയ പതാകന്റെ അതിൽ അത് പെയിന്റ് ചെയ്യുന്നുണ്ടോ, നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കാണാം കേട്ടോ.
അശോക ഏക്കറൊക്കെ.
ആ നടുകൂടെ അശോക ഏക്കറൊക്കെ വെച്ചിട്ട് ഇതിൽ എത്രത്തോളം കാണിക്കാൻ പറ്റുന്ന അറിയില്ല, എന്നാലും അടിപൊളിയാണ്. അപ്പൊ നമ്മളിപ്പോ രാമേശ്വരം ബസ് സ്റ്റാൻഡിൽ എത്തിട്ടോ. ഇതാണ് രാമേശ്വരം ബസ് സ്റ്റാൻഡ്. നമ്മുടെ ബസ് അമ്പലത്തിനങ്ങോട്ട് പോകാൻ മതിയാവും. അങ്ങനെ ഏകദേശം നമ്മളിപ്പോ അമ്പലത്തിനടുത്തേക്ക് എത്തിട്ടോ. ബസ് ഇപ്പോൾ ഇവിടെ എവിടെയെങ്കിലും നിർത്താൻ മതിയാവും, ബാക്കി അങ്ങോട്ടേക്ക് നടക്കേണ്ടി വരും നമ്മൾ. നല്ല തിരക്കാട്ടോ, ഇത് മൊത്തം ഹിന്ദിക്കാരാട്ടോ. അപ്പൊ നമ്മളപ്പോ അങ്ങനെ രാമേശ്വരത്ത് അമ്പലത്തിന്റെ ഒരു ഗോപുരത്തിന് മുന്നിൽ എത്തിട്ടോ. ബസ് ഇതിലേ പോകുന്നുണ്ട്. എവിടെയാണ് കറക്റ്റ് നിർത്തുക എന്നുള്ള കാര്യം അറിയില്ല. അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. ഒന്ന് പാർക്കിങ്ങിന്റെ ആണ്, എന്നാലും തന്നെ. അപ്പൊ ഇത് അവിടെയാണ് ഇറങ്ങേണ്ടത് കേട്ടോ. രാമേശ്വരം കോവിൽ പോകുന്നവരൊക്കെ ഇവിടെ ഇറങ്ങുന്നുണ്ട്.
നമ്മൾ വന്ന ബസ്സാട്ടോ. അപ്പോൾ നമുക്ക് ഇതിലെ അങ്ങനെ അങ്ങോട്ട് പോയി നോക്കാം. അതിന് മുന്നേ ചായ കുടിക്കണ്ടേ? ആദ്യം തന്നെ പോയി ചായ കുടിക്കണം. എന്നിട്ട് ഒന്ന് ഇവിടെ കറങ്ങാം. എന്നിട്ട് നേരെ ധനുഷ്കോടിക്ക്. രാമേശ്വരം അവിടെ വരെ വന്നിട്ട് അമ്പലത്തിനവിടെ കറങ്ങിയില്ലെങ്കിൽ മോശമല്ലേ? ഞങ്ങൾ ധനുഷ്കോടിക്കാണ് മെയിനായിട്ട് വന്നത്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് കറങ്ങാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ, കണ്ടില്ലേ? ആളുകളിങ്ങനെ വരിയായിട്ട് പോവാ. ഇപ്പൊ വലിയ കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞാൽ അറിയാം, വെയിലായി കഴിഞ്ഞാൽ അറിയാം എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പൊ നമുക്ക് വേഗം വെയിലാവുന്നതിന് ഇവിടെ ചായ കുടിച്ചിട്ട് ഒന്ന് കറങ്ങിയിട്ട് നേരെ ധനുഷ്കോടിക്ക്. ധനുഷ്കോടി പോയി കഴിഞ്ഞാൽ ഒന്നേലും വെയിലായിരിക്കും. ഇപ്പൊ നമ്മളുള്ളത് വടക്കേ ഗോപുരത്തിന്റെ അവിടെ കേട്ടോ. ഇവിടെ നോക്കുതാ. ഇപ്പൊ എന്തായാലും ഇനി ചായ കുടിച്ചിട്ട് ആവാ ബാക്കി. അപ്പൊ ഞങ്ങള് ഇഡ്ഡലി പറഞ്ഞിരിക്കുന്നില്ലേ? ഇഡ്ഡലി പറഞ്ഞിരിക്കുന്നത് എങ്ങനെയുണ്ട് നോക്കാമല്ലോ. രാമേശ്വരത്തെ ഇഡ്ഡലി കറിയൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടോ? ബക്കറ്റിൽ കൊണ്ടുവച്ചിരിക്കുന്നത് ഇഡ്ഡലി വന്നിരിക്കുന്നു കേട്ടോ. കോഴിക്കോട്, കോഴിക്കോട്. ഏട്ടാ എവിടെ സ്ഥലം?
ഞാൻ തിരുവനന്തപുരം.
തിരുവനന്തപുരം കേട്ടോ. എവിടെ പോയാലും മലയാളികൾ മലയാളികളുണ്ടാവും.
മലയാളികളുടെ നാടില്ല.
പേരെന്താ?
അരുൺ.
അരുൺ. ഞാനും അരുണ കേട്ടോ, അരുണ. തിരുവനന്തപുരം കാരനാട്ടോ മുമ്പ്.
തിരുവനന്തപുരം ചങ്ക് പത്മനാഭന്റെ നാട്.
ഓ, എങ്ങനെ ഇവിടെ എത്തിപ്പെട്ട്?
ഞാൻ വെൽഡിങ്ങിന്റെ ജോലി കേട്ടാ.
ആ
ഞാൻ പിന്നെ ഇവിടെ വന്ന് ഇവിടെ ഭയങ്കര രസമാണ്.
ആ
എന്റെ ജോലി വെൽഡിങ്ങാണ്.
ആ ആ ആ നല്ല ടേസ്റ്റി ഫുഡാ, അടിപൊളി കേട്ടോ.
പതിനേഴ് വർഷം കൊണ്ട് വെൽഡിങ്ങിന്റെ ജോലി ചെയ്യണത്.
ഫുഡൊക്കെ അടിപൊളിയാട്ടോ. ഇതാണ് ഹോട്ടല്, ഹോട്ടൽ ഐശ്വര്യ. അത്യാവശ്യം നല്ല ഫുഡാട്ടോ. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കയറിയൊക്കെ. വെജാണ്, പ്യുവർ വെജാണ്. ഹോട്ടലിൽ ഫുഡ് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ഫുഡ് തന്നെ കേട്ടോ. അല്ലേ? നമുക്ക് കൊടുത്ത പൈസക്കുള്ള സാധനമുണ്ട്, മോശമല്ല. ഇവരൊക്കെ ഉണ്ട്, ഇവരൊക്കെ കടലിൽ കുളിച്ച് വരുന്നവരാ. നമുക്ക് എന്തായാലും കടലിൻ്റെ പോയി നോക്കാം, സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവനെ നമുക്ക് മുക്കണോ, ഉറക്ക ഉറക്കപ്പിച്ചിലാള്. ഞങ്ങളങ്ങനെ അമ്പലത്തിന്റെ അവിടെ നിന്ന് പോകുന്നുട്ടോ. ഇപ്പൊ തന്നെ നല്ല ലൈറ്റ് ആയിക്കുന്നു കണ്ടില്ലേ? ഇവിടെ ഇവിടെ നിന്ന് എല്ലാവരും കടലിൽ മുങ്ങിയിട്ടാണ് അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോകുന്നത്. കണ്ടില്ലേ? അവിടെ ഫുള്ള് ആൾക്കാർ, അത് കാണുന്നൊക്കെ ആൾക്കാരുണ്ട് അവിടെ. ഞങ്ങളെന്നെ കുറച്ച് ഇങ്ങോട്ടൊന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ. അതിന് ശേഷമാണ് ഇവിടെ നേരെ. അപ്പൊ ഇനി നമ്മൾ എന്തായാലും ധനുഷ്കോടിയിലേ പോവല്ലേ? അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ ഇവിടെ നേരെ ധനുഷ്കോടിയിലേ പോവാണ്. ഇവിടെ തന്നെ ബസ് സ്റ്റോപ്പ് അല്ലേ? എപ്പോഴാണ് ബസ് എപ്പോഴാണ്?
കഴിഞ്ഞിട്ടുള്ളൂ.
ഒരു മണിക്കൂർ കഴിഞ്ഞ ഇവിടെ ബസ് ഉള്ളൂ. അതാണ് ബസ് സ്റ്റാ ബസ് സ്റ്റോപ്പ് കേട്ടോ. ഇവിടെ നിന്നാണ് ബസ് വളയ്ക്കുന്ന സ്ഥലം. ഇവിടെ നേരെ ധനുഷ്കോടിയിലേക്ക് ബസ് കയറാം. ബാക്കി എന്തിനാ അവിടുത്തെ കാഴ്ച കാണണം നമുക്ക്. ഞങ്ങൾ പ്ലാനിങ്ങിൽ ചെറിയൊരു മാറ്റം വരുത്തി. ഇന്നിവിടെ കണ്ടു പോകാന്ന് വിചാരിച്ചു. അപ്പോൾ വെയിലൊക്കെയാണ്. അപ്പോൾ എന്തായി ഇവിടെ നിന്ന് നിൽക്കാൻ വെച്ചല്ലേ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഹോട്ടലിൽ ഒരു റൂം എടുക്കാനുള്ള പരിപാടിയിലാണ്. റൂമിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
വൃത്തി ഉണ്ടാവില്ലേ?
പോയി നോക്ക.
പോയി നോക്കാം, നോക്കിയാ അറിയാം എന്താ അവസ്ഥന്ന്. ഞങ്ങളപ്പോൾ അവിടെ റൂമൊക്കെ എടുത്ത് ഇപ്പൊ സമയം രണ്ട് മണിയായില്ലേ, കുറച്ചേരം ഒന്ന് കിടന്നുറങ്ങി. ഇനിയപ്പോൾ എന്തായാലും ഇവിടെ നേരെ ധനുഷ്കോടിക്കില്ലേ, ധനുഷ്കോടിക്ക് പോകാനുള്ള പരിപാടി കേട്ടോ.
അതെ,
അപ്പോൾ ദാ നമ്മളിന്ന് ഹോട്ടലിലാ, വെയില് ഇതുണ്ടോ, കണ്ണടയൊക്കെ വെച്ച് എങ്ങോട്ടാ? എടാ ഞാൻ ക്ലാസ് എടുത്തില്ല.
കൂളിംഗ് ഗ്ലാസ് എടുക്കാതെ നടക്കാൻ പറ്റണ്ട, തലവേദനയാവും.
അല്ല, അപ്പൊ ഇനിയിപ്പോ നമ്മള് ഈ ഹോട്ടൽ കണ്ടില്ലേ, ഇതിന്റെ തൊട്ടടുത്താണ് ബസ് വരുന്ന ആ ബസ് സ്റ്റോപ്പ് ഉള്ളത്.
നേരത്തെ നമ്മള് കാണിച്ചു കൊടുത്തില്ലേ?
ആ നേരത്തെ കാണിച്ചെടുക്കുന്നത്. ആ അവിടെ എന്താ വെച്ചാല് ഈ ബസ്സിന്റെ ലാസ്റ്റ് സ്റ്റോപ്പാണ് ഈ സ്റ്റോപ്പ്.
ആ
അതായത് നമ്മൾ അമ്പലത്തിന് മുന്നിൽ കൂടി ചുറ്റിയിട്ട് ഇങ്ങനെ വന്ന് ഇവിടെ വളയ്ക്കുക. എന്തായാലും നമുക്ക് എന്തായാലും അവിടെ പോയി നിന്ന് നോക്കാം. ഇതെങ്ങനെയാ വെച്ചാൽ ബസ്സിന് ടൈം എങ്ങനെയാ വെച്ചാൽ, അതായത് ബസ്സിന് ടൈം ഇല്ല.
ആ ഇല്ല,
ഇവിടുന്ന് അങ്ങ് ഷട്ടിൽ, അതായത് ഇവിടുന്ന് ആളെ കയറ്റുക, അവിടെ കൊണ്ട് ഇറക്കുക, അവിടെ നിന്ന് ആളെ കയറ്റുക, ഇവിടെ കൊണ്ട് ഇറക്കുക.
ഷട്ടർ റൺ അടിക്കണാണ്. അവിടെ അവിടെ ബസ് വന്നെന്ന് തോന്നുന്നുണ്ട്.
ഒന്ന് പോയി നോക്കാം. ബസ് വന്നില്ല, ബസ് ഇവിടെ വരും കേട്ടോ. ഇവിടെ നിന്നായിരിക്കും ബസ് വളയ്ക്കുക. ഇത് കണ്ടില്ലേ, എന്ത് രസമല്ലേ ഇവിടെ നിന്ന് കാണാൻ. കടൽ കാണാൻ ഒരു നീല കളറാ കടലിനൊക്കെ, ഒരു നീല കളറാട്ടോ ഇവിടുന്ന് കടൽ കാണാൻ. എന്ത് രസമല്ലേ. എനിക്ക് വേറെ എവിടേക്കും ഒരു നോക്കടാ, എന്ത് രസാ.
ബ്ലൂയിഷ് അല്ലേ?
ആ എന്നാ നമുക്ക് ബസ്സിന് കുറച്ചേരം വെയിറ്റ് ചെയ്യാം. അപ്പൊ അതങ്ങനെ കുറച്ചു നേരം കാത്തുനിന്ന് നമ്മളെ ബസ് വന്നിട്ടോ. ടു എ എന്ന് പറഞ്ഞ ബസ്സാണ് ധനുഷ്കോടിക്ക് വന്ന ബസ്. ഇത് ഇപ്പൊ ഈ സമയം കൊണ്ട് വലിയ തിരക്കില്ല, ആരും ഇല്ല ബസ്സിൽ. ഇപ്പൊ എന്തായാലും നമുക്ക് ബസ് കയറാം. ധനുഷ്കോടി ബസ്സാ അത്. അങ്ങനെ ടു എ എന്ന് പറഞ്ഞ ഈ ബസ്സാണ് ധനുഷ്കോടിക്ക് പോവുക. ഇവിടുന്ന് ഇവിടുന്ന് പത്ത് മുപ്പത് രൂപ ഓട്ടോ ഉള്ളൂ എന്നാ തോന്നുന്നത്. എന്തായാലും ഇതിൽ കയറാം. കടലിന്റെ സൈഡിൽ ഓടുന്നതിനെ കൊണ്ട് വന്നിട്ടോ ബസ്സൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലേ ഫുള്ള് തുരുമ്പ് പിടിച്ചെടുത്തിട്ടുണ്ടല്ലേ. ഇതൊക്കെ ഇനി ഒന്നും പൊളിയാൻ ബാക്കിയില്ല.
വിളിക്കല്ലടാ.
ചിലപ്പോൾ ഉപ്പായിട്ടായിരിക്കും, കടലിലടന്ന് ഓടുന്നല്ലേ, ഉപ്പുകാരുടെ അടിയിലായിരിക്കും ഫുള്ള്.
കാറ്റ് കൊറോഷൻ.
ആളിങ്ങനെ കയറി വരുന്നുണ്ട് ബസ്സിലേക്ക്. ഇപ്പൊ അതാ ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടോ. നമ്മളിതാ രാമേശ്വരം ഇവിടുന്ന് ബസ് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ പോവാം. ധനുഷ്കോടി യാത്ര. ബസ്സിന് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, ആരുമില്ല. അപ്പൊ നമ്മൾ ഇവിടെ മൂലം സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ മറ്റേ സാധാരണ വണ്ടികളൊക്കെ പോവുകയാണെങ്കിൽ വണ്ടിക്കാരെ ടോള് മാതിരി എന്തോ പൈസ കൊടുക്കാനുണ്ട്. അവിടെ ആൾക്കാർ പിരിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ബസ്സായതിനെ കൊണ്ട് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. സൈഡിലൊക്കെ ഫുള്ള് വെള്ളം കേട്ടോ. സൈഡിൽ കാടിനുള്ളൊക്കെ അവിടെ താഴെ ഫുള്ള് വെള്ള വെള്ളമാണ് കണ്ടോ, വെള്ളം കെട്ടി കിടക്കും അവിടെയൊക്കെ. കടലോട് അടു അടുപ്പിച്ച സ്ഥലം ആയതുകൊണ്ടായിരിക്കും.
ഇവിടുന്ന് പറഞ്ഞ പോലെ ഒരാൾക്ക് മുപ്പത് രൂപയുടെ ടിക്കറ്റ് വരുന്നത്. ഹോട്ടലുകളാട്ടോ. മീനൊക്കെ ലൈവായിട്ട് പൊരിച്ചെറിയുക, ഫ്രഷ് മീൻ. Light house. നമ്മൾ ഏകദേശം ഉള്ളിലേക്ക് എത്താനായിട്ടോ. നല്ല തിരക്കാണ് അവിടെ ഈ ഏരിയയിലൊക്കെ കാണുന്നത്. ഇപ്പൊ ഏകദേശം ധനുഷ്കോടി വ്യൂ പോയിന്റിന്റെ അങ്ങോട്ടേക്ക് എത്താനായിരിക്കുന്നത്. ബസ് അവിടെ നിർത്തിട്ടോ, ബസ് ഇവിടെ വരെ വരുള്ളൂ. ആടൊക്കെ ഫുള്ള് വേറെ ബസ്സുകളെ ബ്ലോക്ക് ആയത് കൊണ്ട് അവർ ഇവിടെ നിർത്തിക്കാൻ നിൽക്കുന്നത്. എന്ത് രസമല്ലേ അവിടെ നിന്ന് കാണാൻ സ്ഥലങ്ങളൊക്കെ ഫുൾ ഓപ്പൺ ആയി. രണ്ട് സൈഡും കടലുണ്ടല്ലേ, റോഡിന്റെ രണ്ട് സൈഡും. പറയാൻ വാക്കുകളില്ല, അത്രക്ക് രസമാട്ടോ അവിടെ നിൽക്കാൻ തന്നെ ഉണ്ടല്ലേ. വരുന്ന വഴിക്ക് വരുന്ന വഴിക്ക് നമ്മൾ കടല വേണോ, വരുന്ന വഴിക്ക് അവിടെ നമ്മൾ ഹോട്ടലൊക്കെ കണ്ടില്ലേ, അവിടെ ആ വാച്ച് ടവറൊക്കെ ഉള്ള അവിടെയാണ് ശരിക്കും ധനുഷ്കോടി എന്ന് പറയാം. ഇതിന് അവർ വരുന്ന അരച്ചൽ മുനൈ, അതായത് സംഭവം തട്ടഭാഗം, അങ്ങനെ എന്ത് വേറെ എന്തോ പേരുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആദ്യം ആ തട്ടം വരെ പോവാം, എന്നിട്ട് പിന്നെ പറഞ്ഞ് തിരിച്ച് നമുക്ക് ആ ഹോട്ടലിനവിടെ പോയിട്ട് നല്ല ഫ്രഷ് മീനും കൂട്ടിയിട്ട് ഫുഡ് ചെയ്യാം അല്ലേ.
മീൻ ഉണ്ടാവും.
മീൻ ഉണ്ടാവും അവിടെ. ഇപ്പൊ തൽക്കാലം കടപ്പുറത്ത് നിന്ന് കടലെന്നാ. അപ്പൊ എന്തായാലും വ്യൂ പോയിന്റ് അങ്ങോട്ട് നടന്നു നോക്കട്ടോ. ലൈറ്റ് ആയതിനെ കൊണ്ട് എങ്ങനെ ഒന്നും ക്യാമറയിലേക്ക് തന്നെ കാണാൻ കഴിയുന്നില്ല, അങ്ങനത്തെ ലൈറ്റാട്ടോ. ശരിക്കും ഒരു ആറ് മണി അഞ്ചര സൺസെറ്റ് ഇവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും അല്ലേ. സൺസെറ്റിൻ്റെ സമയത്ത് അടിപൊളിയായിരിക്കും.
ആയിരിക്കും. അവിടെയൊക്കെ സൺസെറ്റ്.
സൺസെറ്റ് അവിടെ വരിക. അപ്പൊ എന്തായാലും അപ്പത്തേക്ക് ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ബസ് എങ്ങനെയാ പറഞ്ഞത്?
ബസ് അഞ്ചരക്ക്, ഇനി അടുത്ത ബസ് ഇവിടുന്ന് അഞ്ചരക്ക്, അത് കഴിഞ്ഞ് ഏഴരക്ക് കുറച്ച് അപ്പുറത്ത് വരും.
കടലിൻ്റെ നടുവിൽ അങ്ങനെ കൊണ്ടേ ഫോണിലൊരു ഒറ്റ കട്ട റേഞ്ച് ഇല്ല കേട്ടോ. ആ ചെറുതായിട്ട് എവിടേക്ക് ഒരു റേഞ്ച് ഇങ്ങനെ കാണിക്കുന്നില്ലാണ്ട് റേഞ്ച് ഇല്ല, നെറ്റ്വർക്കൊന്നും കിട്ടുന്നില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അങ്ങനെ നടന്നു പോതാ ഏകദേശം നമ്മളെ തട്ടത്തെത്തിക്കും കേട്ടോ. ഇവിടെ ഫുള്ള് കച്ചവടക്കാരാണ്, രണ്ട് സൈഡും ഫുള്ള് ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കുറേ ശംഖിൻ്റെ അവിടെ നമുക്ക് ശംഖിനെ പോയേക്കാം, ശംഖിൻ്റെ കച്ചവടമൊക്കെ ഉണ്ട്. ശംഖിൻ്റെ കുറേ അതിനുള്ള വർക്കുകളെ. ഈ ധനുഷ്കോടി വന്നാലും കന്യാകുമാരി വന്നാലൊക്കെ ഉള്ള മെയിൻ പരിപാടി ഇതാണ്, ശംഖുകളുള്ള.
നിങ്ങൾ വലുതൊക്കെ വല്ല വലിപ്പമുള്ള രാമസേതു വരുന്ന ശേഷം അവിടെ ആ ഭാഗത്തായിട്ടോ രണ്ട് കടലൂടെ കൂടിച്ചേരുന്ന ഭാഗത്തായിട്ടാണ് പണ്ട് പാലം ഉണ്ടാക്കിയതെന്ന് പറയപ്പെടുന്നത്. ഈ ഭാഗത്ത് ഏകദേശം ഈ ഭാഗത്താണ് തോന്നുന്നത്. കറക്റ്റായിട്ടുള്ള പക്ഷെ ഉൾ കടലിൻ്റെ ഉൾഭാഗത്തേക്കായിട്ടാണ്. പക്ഷേ അതിന് സ്റ്റാർട്ടിങ് ഇവിടെ എവിടെയാണെന്നാണ് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ്. അവിടെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന കേട്ടോ.
இந்த திறந்துமா கிளம்புறதுக்கு. ஆ இதான்.
ആ നേരെ സ്ട്രെയിറ്റാ സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന കേട്ടോ രാമസേതു.
ஆ சரி, பன்னெண்டு கிலோமீட்டர்.
പന്ത്രണ്ട് കിലോമീറ്ററോ? പന്ത്രണ്ട് കിലോമീറ്റർ സ്ട്രെയിറ്റ് ആയല്ലേ പോകുന്നല്ലേ? ആ ഇത് വന്ന് ആൺകടലോ? ആൺകടലല്ലേ?
ஆமாம், இது ஆண் கடல், பெண் கடல்,
ആ എൻ്റെ സൈഡ് അല്ലേ അവിടെ ഉള്ള പെൺകടൽ രണ്ടും കൂടെ ഇങ്ങനെ ഇരുന്നാൽ മിക്സ് ആവുന്നല്ലേ?
ரெண்டும் சந்திப்போம்.
ആ ആ അതാ രാമസേതു അല്ലേ?
ராமச்சேரி
അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ആകുന്ന ഭാഗമാണ് രാമസേതു പാലം.
எல்லாம் வீட்டுக்கு போடுற மாலையெல்லாம் இருக்கு, வாங்கிட்டு போங்க.
ഇതല്ലേ എവളോ?
நூறுரூவா தான்.
നൂറ് രൂപ.
என்ன நூறுரூவா
നൂറ് രൂപ കേട്ടോ ഇതിനൊക്കെ.
வாசலுக்கு போடுறது
ആ
நூறுரூவா நூறுரூவா.
നൂറ് രൂപ.
நாங்களாம் கட்டுறது, அதனால கம்மி.
ആ ആ നിങ്ങൾ നിങ്ങൾ കെട്ടുന്നത് അല്ലേ?
நாங்களாம் கட்டுறது
ആ ഇതെല്ലാം ഇങ്ക ഇങ്ക കിടക്കുന്നതാ?
இல்லை. எப்போ வந்தா
ഇതെല്ലാം ഇങ്ക കിടക്കുന്നതല്ലേ?
எல்லாம் கடல்லே உள்ளதுமா, வாங்கிட்டு போங்க.
ആ വെയിൽ കൊണ്ട് ഒരു വൈക്ക് അയക്കുന്നു കേട്ടോ.
ഈ കറുത്ത്.
അപ്പോൾ ഇനി ഈ കടന്നു കാണണോ കണ്ടോ? അപ്പോൾ എന്തായാലും ഇവിടെ വരെ വന്ന് ഇനി നമ്മൾ തിരിച്ചു പോവാണ്. സൂര്യൻ അങ്ങനെ ഏകദേശം ഇതാ അസ്തമിക്കാനായിരിക്കുന്നു കേട്ടോ. പക്ഷെ എന്നാലും ലൈറ്റിന് ഒരു കുറവുമില്ല. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന ബസ് പോയിന്നാ പോകുന്നത്. ഇനിയിപ്പോൾ അവിടെ വരെ ഒരു എനിക്കൊന്ന് രണ്ടര കിലോമീറ്റർ ഉണ്ടാവില്ല അങ്ങോട്ടേക്ക്? രണ്ട് കിലോമീറ്റർ ഉണ്ടാവില്ലേ? രണ്ട് കിലോമീറ്റർ നേരെ നടക്കണം. എന്നാലാണ് നമുക്ക് ശരിക്കും ആ നേരത്തെ കണ്ട ഹോട്ടലൊക്കെ ഉള്ള അവിടെയാണ് ശരിക്കും എന്താ പറയുക danushkodi എന്ന് പറഞ്ഞ സ്ഥലം. അവിടെയാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ, പള്ളി, അമ്പലമൊക്കെ വരുന്നത് അവിടെയാണ്. പണ്ട് ഇത് സുനാമി അടിച്ചപ്പോൾ ഫുള്ള് തകർന്നതൊക്കെ അവിടെയാണുള്ളത്. എന്തായാലും നമുക്ക് അത് അതിൻ്റെ അതൊക്കെ കാണുന്നു അവിടെ പോയിട്ട്. ഞങ്ങൾ അവിടെ അപ്പോൾ danushkodi പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് മീനൊക്കെ കഴിക്കണമെന്ന് വെച്ചാൽ, പക്ഷേ ഈ ബസ് ഇത് ലാസ്റ്റ് ബസ്സാ പോലെ, പിന്നെ അവിടെ നിന്ന് ബസ് ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെന്തായാലും ഇനിയിപ്പോൾ നേരെ ഇവിടെ നമ്മൾ അമ്പലത്തിന് അങ്ങോട്ട് പോവാണ്.
അമ്പലത്തിന് അവിടെ നിന്നിട്ട് പിന്നെ നമ്മളെ റൂമിൽ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കണം. ഇന്നലെ danushkodi ലാസ്റ്റ് ബസ്സുള്ള ആറര കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് നിലവിൽ ലേറ്റായി, അതാ പിന്നെ വീട് പിന്നെ എടുക്കാൻ നിന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീണ്ടും രാമേശ്വരത്താണല്ലോ. അപ്പോൾ രാമേശ്വരം ഞങ്ങൾ ഇന്ന് ഹോട്ടലിലാണല്ലോ കേട്ടോ. എന്തായാലും നമുക്ക് ഈ ഹോട്ടലിനുള്ളിൽ റൂമൊക്കെ കാണിച്ചാൽ നല്ല റൂമാട്ടോ. ഹോട്ടൽ മീൻസ് ഒരു സ്റ്റേ ആണ്. ഞാൻ റൂം കാണിച്ചു തരാം. ഇതാട്ടോ ഇവിടെ നിന്നുള്ള ഔട്ട്ഡോറിലുള്ള വ്യൂ ഉണ്ട്, ബാൽക്കണിയിലെ മേലെയാണ്. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ രാമേശ്വരം കടപ്പുറം നമുക്ക് കാണാം. നമുക്ക് അമ്പലം വരുന്ന ഏകദേശം അവിടേക്ക് ആ സൈഡിലൊക്കെ ആയിട്ടാണ് അമ്പലം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ തൊട്ട് ബസ് സ്റ്റാൻഡാണ്, ലാസ്റ്റ് ബസ് സ്റ്റാൻഡാണ് അവിടെ ഈ കടലിൽ അവിടെ കാണുന്നത്. അവിടെയാണ് ബസ് സ്റ്റാൻഡ്. അവിടെ ഇറങ്ങി ഒരു എന്താ പറയുക ഒരു നൂറ് മീറ്റർ മുമ്പോട്ട് നടക്കാനുള്ളൂ. അവിടെ ബസ് പാർക്കിംഗ് ചെയ്യുന്ന സ്ഥലമുണ്ട്. അതിന് തൊട്ടടുത്തായിട്ടാണ് റൂം വരുന്നത്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടായിരം രൂപയാണ് പറഞ്ഞത്. ഞാൻ ബാർഗൈൻ ചെയ്തപ്പോൾ ആയിരത്തി എണ്ണൂറിനാണ് തന്നത്. ഒന്നൂറ് ചെയ്താൽ അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറൊക്കെ കിട്ടും. റൂം ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ റൂം. ഇതാണ് റൂം. രണ്ട് പേർക്ക് അത്യാവശ്യം സുഖമായിട്ട് കിടക്കാം. വലിയൊരു ബെഡ് വരുന്നുണ്ട്, ഒരു അലമാര വരുന്നുണ്ട്, പിന്നെ ടി വി വരുന്നുണ്ട്. റെഡി ആയെങ്കിൽ പോകില്ല നമുക്ക്. ഞങ്ങളിപ്പോൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് റൂം വരുന്നത്. ബാത്റൂം ആണെങ്കിൽ തന്നെ കുഴപ്പമില്ല, ക്ലീനാണ്. പിന്നെ ഞങ്ങൾ വൃത്തികേടാക്കിയുള്ളൂ, നല്ല വൃത്തിയുള്ള ബാത്റൂം കേട്ടോ. ഞങ്ങൾ ഇന്നലെ രാവിലെ അല്ലേ, ഇന്നലെ പത്തണിക്ക് നമ്മളിവിടെ ഇന്നലെ പത്തണിക്ക് കയറിയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒമ്പതര ആയിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇനി എന്തെങ്കിലും ചായ കുടിക്കാൻ നേരെ. ഇനിയിപ്പോൾ ഇവിടുന്ന് ട്രെയിൻ നമുക്കെന്ന് വെച്ചാൽ ഒന്നെങ്കിലും മണ്ഡപം പോകണം. രാമേശ്വരത്ത് പറഞ്ഞില്ലേ ഇവിടെ പണി നടക്കുന്നതിനെ കൊണ്ട് രാമേശ്വരത്തിന് ട്രെയിനില്ല. അപ്പോൾ ഒന്നെങ്കിലും ഇനി മണ്ഡപം പോയിട്ട് പോകണം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ തൊട്ടടുത്ത സ്റ്റോപ്പായ രാമനാഥപുരത്ത് പോയിട്ട് പോകണം. പന്ത്രണ്ടര കേട്ട ട്രെയിനുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ട്രെയിനിൻ്റെ കാര്യം നമുക്ക് ഓൺലൈനിൽ നോക്കി ചിലപ്പോൾ കാണാൻ നമുക്ക് രാമേശ്വരത്തേക്ക് ട്രെയിൻ ഉള്ളവർക്ക് കാണും. പക്ഷേ ആ രാമേശ്വരത്ത് ട്രെയിൻ ഇല്ല. അതിന് തൊട്ട് മുന്നേ സ്റ്റോപ്പായ മണ്ഡപത്തിൽ ഇറങ്ങിയിട്ട് മണ്ഡപത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇത്ര ഇരുപത്തഞ്ച് മുപ്പത് രൂപ ടിക്കറ്റ് കൊടുത്ത് ബസ്സിന് വേണം ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ. രാമേശ്വരത്ത് ഇപ്പോൾ വരാം, നിലവിലത്തെ കണ്ടീഷനിൽ അങ്ങനെ വരണം. രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ ഇപ്പോൾ റൂട്ടൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഡയറക്റ്റ് ഇവിടെ വരെ വരാൻ പറ്റാൻ പറ്റാവും. തിരിച്ച് പോകണമെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് ട്രെയിൻ ആകെ മൂന്ന് ട്രെയിനിട്ടേ പറഞ്ഞാൽ ആകെ ഉള്ളൂ. മണ്ഡപത്തിൽ നിന്ന് തന്നെ മധുരയിലേക്ക് പോയിട്ട് വേണം പോയാൽ. അപ്പോൾ മധുരയിലേക്ക് രണ്ടോ മൂന്നോ ട്രെയിനേ ഉള്ളൂ. കോയമ്പത്തൂരേക്ക് ഒരു ട്രെയിനിട്ടേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വണ്ടി ട്രെയിനിന് വരുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ അതേമാതിരി കന്യാകുമാരീൻ്റെ ഒരു നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അവിടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒക്കെ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ മേലെ കൊടുക്കാം, എല്ലാവരും ഒന്ന് കയറി കാണണേ.